ഞങ്ങളെല്ലാ വീഡിയോയിലും ആദ്യം തന്നെ ചുമരുകളാണ് കാണിക്കണത്. അപ്പോൾ അതൊരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് കമ്പി അടിച്ചത് കാണിക്കുകയാണ്.
ആ ഇതേപോലെ കാണിക്കുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവില്ലല്ലോ ചുമരിൽ എത്ര കമ്പി ഉണ്ട് എന്നുള്ളത്.
ഞങ്ങൾക്ക് മനസ്സിലാവില്ല അതിൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ട്. അതെ അതെ, നമ്മളൊരു പത്തിഞ്ച് പത്തിഞ്ച് സ്ക്വയറിലാണ് കമ്പി ഒരു നോർമൽ വാളിന് നമ്മൾ കൊടുക്കണത്.
ഇത് എയ്റ്റ് എം എമ്മിൻ്റെ കമ്പിയാണ്.
കം
നോർമൽ വാൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതേപോലെ ജനലും കട്ടിലൊന്നുമില്ലാത്ത ചുമരിന് ഈ ഒരു ഈ ഒരു മെഷർമെൻറ്റിലാണ് നമ്മൾ കമ്പി കൊടുക്കുക.
ഒന്ന് അതെ, ഇതതിന് ഡി ബി കൊടുക്കാൻ വേണ്ടിയിട്ട് ബോക്സ് ഉണ്ടാക്കിയിരിക്കുക.
സിംഗിൾ ഫേസ് ഡി ബി ആണ്. അതായത് ഇതെന്ന് പറഞ്ഞ ഒരു ഹോം സ്റ്റേ ആണ്.
ഹോം സ്റ്റേ ആണ്. ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണുള്ളൂ താഴെ ഉള്ളത്.
കോട്ടയം Kuruvilangad അല്ലേ?
അതെ, കോട്ടയം കുറുവിലങ്ങാടാണ് ഈ സൈറ്റ് വരുന്നത്.
നാനൂ നാനൂറ് സ്ക്വയർ ഫീറ്റ് താഴെ നാനൂറ് സ്ക്വയർ ഫീറ്റ് മുകളിലുള്ള, അതായത് ഒരു രണ്ട് രണ്ട് ഹോം സ്റ്റേ.
നാനൂറ് ഒരു രണ്ട് രണ്ട് ഫാമിലിക്ക് നിൽക്കാൻ പറ്റുന്ന പോലെയാണ് ചെയ്യണത്. ഇത് നമ്മൾ പൈപ്പ് പീസ്
ഇപ്പം സാധാരണ ഈ ഒരു രീതിയിലാണ് നമ്മളെ ഭിത്തികൾ കാണിക്കാറ്. അപ്പോൾ പിന്നെ എല്ലാവർക്കും സംശയമാണ് ഇതിൻ്റെ ഉള്ളിൽ കമ്പി ഉണ്ടോ കമ്പി ഉണ്ടോ എന്നുള്ളത്.
ആ ചിലവർ ചോദിക്കാറുണ്ട് കമ്പി ഇടുമോ നിങ്ങളൊന്ന് ചോദിക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു വീഡിയോ.
അല്ല, ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ കമ്പി ഉള്ളതൊക്കെ ഉണ്ട്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇതിൽ പത്ത് നൂറ്റമ്പത്തി ചില്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഉം.
ഈ പർട്ടിക്കുലർ വീഡിയോ മാത്രമേ കാണുള്ളൂ. ഇതിൽ ഫുൾ ഫിനിഷ് കഴിഞ്ഞതിൻ്റെ വീഡിയോ ഉണ്ട്. എല്ലാം ഒരുപാട് വീഡിയോസ് ഇതിൽ കിടക്കുന്നുണ്ട്. പക്ഷെ ആരും പിന്നാൽക്കൊന്നും പോയി നോക്കില്ല.
ഉം.
അതാണ് പ്രശ്നം. ആൾക്കാർക്ക് ഇപ്പോൾ ഒരു പുതിയൊരു മെത്തേഡിനെ കുറിച്ചിട്ട് സംശയം തീർക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഇതിൽ കമൻ്റ് അടിക്കണ പല സംശയങ്ങൾക്കുള്ള വീഡിയോസ് ഞാൻ ഇതിൻ്റെ മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് അതായത് ഷോർട്സ് ആയിട്ടും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു വിധത്തെ എല്ലാത്തിനെ കുറിച്ചിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഉം.
പ്ലംബിംഗ് ഡീറ്റെയിൽസ്, വയറിംഗ് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഇതെങ്ങനെയുണ്ട് ഒരു ജനൽ എങ്ങനെയുണ്ട്?
ഇതൊരു നല്ലൊരു വലിയൊരു ജനലാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വ്യൂ ഉണ്ട് ഇതിൻ്റെ ഫ്രണ്ടിക്ക്. അപ്പോൾ ക്ലയൻറ്റ് നിർദ്ദേശിച്ചതാണ് ഒരു വലിയൊരു ജനൽ.
ആ അല്ല, ഇത് ഒരൊറ്റ ബെഡ്റൂമല്ലേ ഉള്ളൂ.
അത് ഒരു ബെഡ്റൂമേ ഉള്ളൂ.
അപ്പോൾ വരുന്ന ഗസ്റ്റിന് എന്തെങ്കിലുമൊക്കെ ഒരു വ്യൂ വേണ്ടേ?
പിന്നെ അത് അതായത് ഓരോ ദിവസം ഓരോ ഗസ്റ്റ് ആയിരിക്കും. കാരണം ആ രീതിയിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ആൾക്കാരായിരിക്കില്ല എപ്പോഴും താമസിക്കുക, ഒരു ഹോം സ്റ്റേ ആയതുകൊണ്ട്.
ഇതാണ് നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ ഡി ബി വെച്ചിരിക്കണു.
പിന്നെ
അതിൻ്റെ അടിയിൽ ഫുട്ട് ലൈറ്റ് വരെ നമ്മൾ ഇപ്പം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്ത് വെച്ചു.
അതൊക്കെ എന്താണ് റിക്വയർമെൻറ്റ് അതിനനുസരിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിലൊരു ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂം, അറ്റാച്ച്ഡ് അല്ല, അത് കോമൺ ആക്കി ഒരു കോമൺ ബാത്റൂമും ഒരു ഹാളും ഒരു സിറ്റ് ഔട്ട്, ഇത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു ഹോം സ്റ്റേയിൽ വരുന്നത്.
അറ്റാച്ച്ഡ് ബാത്റൂം. ആ ഉം.
കാരണം വളരെ ചുരുങ്ങിയ സ്ഥലത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, അവിടെ ഹോം സ്റ്റേ ചെയ്ത് തരും, ഇവിടെ ഹോം സ്റ്റേ ചെയ്ത് തരും.
ഉം.
നമ്മളെല്ലാം ചെയ്യും.
ഉം.
നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും ചെയ്യും. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ആളും നമ്മളെ വിളിച്ച് ആൾ നമ്മളെ പ്രൊജക്റ്റ് പോയി കണ്ട് ആൾക്ക് ഇഷ്ടപ്പെട്ട് ആൾ ബുക്കിംഗ് ചെയ്ത വഴിക്കാണ്. നമുക്ക് നാനൂറ് സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ നാലായിരം സ്ക്വയർ ഫീറ്റോ അങ്ങനെയൊന്നുമില്ല. ആരാണോ ജെനുവിനായിട്ട് നമ്മളോട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യണത്, നമ്മളെ സൈറ്റ് പോയി കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് അവർ ബുക്കിംഗ് ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാ വർക്കുകളും ചെയ്യും.